ഇക്കഴിഞ്ഞ മെയ് പതിനൊന്നിനായിരുന്നു തിരുവില്വാമല പറക്കോട്ടുകാവിലെ thalappoli മഹോത്സവം. മേടമാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് thalappoli ആഘോഷിക്കുന്നത്. സാധാരണയായി മലയാള മാസവും നാളുമെല്ലാം നോക്കിയാണല്ലോ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളും മറ്റും നടക്കാറുള്ളത്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ അങ്ങനെയല്ല. അപ്പൊ പിന്നെ എന്താകും ഈ താലപ്പൊലിക്ക് പിന്നിലെ kadhakal? പറക്കോട്ടുകാവിലെ ഭഗവതിക്കുമുണ്ടാകില്ലേ പറയാൻ ഒരുപാട്? <laughs> Vilwadri ഡയറീസിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വി അച്യുതവാര്യർ എഴുതിയ വില്വാദ്രിയിലെ വിശേഷങ്ങൾ എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതും നാട്ടിലെ പ്രായമായവർ പറഞ്ഞു തന്നതുമായ പല കഥകളും പറക്കോട്ടുകാവിനെ കുറിച്ചുണ്ട്. അത്തരത്തിൽ വാമൊഴിയായി കേട്ടറിഞ്ഞ ഒരു കഥ പറയാം ആദ്യം. വനപ്രദേശമായ വില്വാദ്രിയുടെ താഴ്വാരത്ത് നിരവധി വനവാസികളുണ്ടായിരുന്നു. അവരുടെ രീതികൾ അറിയാമല്ലോ. വനത്തിൽ നിന്നും അവർക്ക് ലഭിക്കുന്ന ഭക്ഷണത്തിൻ്റെയും മറ്റ് വിഭവങ്ങളുടെയും ഒരു പങ്ക് അവർ ആരാധിച്ചു വന്നിരുന്ന മൂർത്തിക്ക് സമർപ്പിക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. ആർക്കും എപ്പോഴും എങ്ങനെയും പൂജ ചെയ്യാമായിരുന്ന അവരുടെ ആ മൂർത്തി പ്രകൃതിയായിരുന്നു. കാളിയെന്നോ വനദുർഗയെന്നോ ഒക്കെ നമുക്ക് പറയാം. ഈ മൂർത്തി കുടികൊള്ളുന്ന ഇടമാണ് കാവ്. ഇന്നുകളിലെ വിഗ്രഹ ആരാധനാ രീതികൾ വരുന്നതിനും മുമ്പ് പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് നിന്നിരുന്ന ആ ആരാധനാ രീതിയുടെ ഭാഗമായുള്ള ദ്രവ്യ സമർപ്പണത്തെ പറ കൊടുക്കൽ അല്ലെങ്കിൽ പറ കൊട്ടൽ എന്നാണത്രേ പറഞ്ഞിരുന്നത്. അങ്ങനെ പറ കൊട്ടുന്ന കാവിന് parakkottukavu എന്ന് പേരായി. പറക്കോട്ടുകാവിൻ്റെ പേരിനു പുറകിൽ വേറെയും കഥകളുണ്ട് കേട്ടോ. അതുകൂടെ പറഞ്ഞ ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. വനവാസികൾ അവരുടെ ആരാധനയുടെ ഭാഗമായി വിളിച്ചു ചൊല്ലലും വലിയ പെരുമ്പറ കൊട്ടിപ്പാടി നൃത്തം വെക്കലുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു അത്രേ. പ്രത്യേക പൂജകളൊന്നുമില്ലാതിരുന്ന അക്കാലത്ത് ഇത്തരം പറച്ചിലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അതിനാൽ തന്നെ പറയൻകാവ് എന്നും ഈ ഇടത്തെ പഴമക്കാർ വിളിച്ചിരുന്നു. പാട്ടകൊട്ടി കൽപ്പന നടത്തി വന്നിരുന്ന ചടങ്ങിനെ പറകെട്ടി എന്ന് പേരായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇവിടം പറക്കോട്ടുകാവെന്ന് പറയപ്പെടുന്നതെന്നും മറ്റൊരു വിശ്വാസം. ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ തന്നെ ഏകദേശം പടിഞ്ഞാറ് നീങ്ങിയുള്ള പ്രദേശം പറക്കോട്ട് എന്നറിയപ്പെട്ടിരുന്നുവെന്നും അവിടെ നിലനിന്നിരുന്ന ക്ഷേത്രം പറക്കോട്ടുകാവെന്ന് പറഞ്ഞു പോകുന്നുവെന്നും മറ്റൊരു കഥ.
പറക്കോട്ടുകാവിന്റെ പേരിനു പിന്നിലുള്ള മറ്റെന്തെങ്കിലും kadhakal നിങ്ങൾക്കറിയുമെങ്കിൽ കമന്റിൽ പങ്കുവയ്ക്കുമല്ലോ. പറക്കോട്ടുകാവിലെ താലപ്പൊലിയുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യങ്ങളും കഥകളുമെല്ലാം അടുത്ത എപ്പിസോഡിൽ പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയും ലൈക്ക് ചെയ്തും നിങ്ങളും ഒപ്പം കൂടുമല്ലോ അല്ലേ?